സ്വർണ്ണവില ഇനി കൂടുമോ കുറയോ എന്നായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ വലിയ ടെൻഷനിലായിരിക്കും നിങ്ങൾ. അപ്പോൾ എന്താ അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ഈ എന്താണ് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ച് ഉയരൽ നടത്തിയപ്പോൾ അപ്പോൾ എന്താ ഭയങ്കരമായ രീതിയിൽ ലോസ് കവർ ചെയ്തിട്ട് പോസിറ്റീവ് ട്രെൻഡിലേക്ക് വന്നപ്പോൾ അപ്പോൾ കസ്റ്റമർ വന്നതുകൊണ്ട് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ ഗോൾഡ് എന്തായി, ന്യൂട്രൽ അവസ്ഥയിലേക്ക് വന്നു. അതിൽ ഗോൾഡ് പിന്നെ ഞാൻ റിപ്പോർട്ട് റെഡിയാക്കിയപ്പോൾ ഗോൾഡ് വേറെ രൂപത്തിലേക്കാണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അതായത് ഈ പണ്ട് ഇതുണ്ടല്ലോ ചില എന്താ പഴഞ്ചൊല്ലോ, കുളിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ എന്താ തടിച്ച് വരുന്ന എന്താ പപ്പടത്തിനെ കുറിച്ച് എന്താ പറയുക, അതേപോലെയാണ് ഗോൾഡ് ഓരോ സമയം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ വേറെ രൂപത്തിലേക്ക് മാറും. കാരണം അമ്മാതിരി രീതിയിലുള്ള ഒരു വളട്ടൈലായിട്ടുള്ള അത്രക്ക് മാത്രം ഒരു എന്താ ഭയങ്കരമായ രീതിയിലാണ് ഗോൾഡ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പല ഇപ്പോൾ ഞാൻ നേരത്തെ പറയല്ലോ, മൂവായിരത്തി നാൽപ്പത് യു എസ് ഡോളർ ഗോൾഡ് പോയിട്ട് മൂവായിരത്തി അമ്പത്തൊന്ന് യു എസ് ഡോളർ, അത് ഗോൾഡ് പോസിറ്റീവ് ലെവലിലേക്കും ഗോൾഡ് പോകുന്നുണ്ട്. ഇനി ഇവിടെ എന്താ നമ്മൾ നോക്കേണ്ടതെന്നാ കൂടോ കുറയോ എന്നുള്ളത് നോക്കുമ്പോൾ, അപ്പോൾ ഈ ഒരു ഇന്ന് രാവിലെ ഉണ്ടല്ലോ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ വന്നിട്ട് ഗോൾഡ് വെറും ഇരുന്നൂറ് രൂപ കുറഞ്ഞിട്ടുള്ളൂ. അതിന് അതിന് മുമ്പത്തെ രണ്ട് ദിവസങ്ങളായിട്ട് രണ്ടായിരം രൂപ കുറഞ്ഞും ചെയ്തു. അപ്പോൾ ഇതിൽ വളരെ പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റിസഷൻ വരുന്നുണ്ട്, ഭയം, റിസഷൻ്റെ ഭയം ഭയങ്കരമായ രീതിയിലുണ്ട്. ഈൽഡ് താഴേക്ക് പോയിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. സേഫ് ഹെവൻ്റെ അപ്പീലിന് യാതൊരു കുറവുമില്ല. സേഫ് ഹെവൻ്റെ അപ്പീൽ ഇവിടെ ഉണ്ട്, ബട്ട് അതിനെ മറികടക്കുന്ന രീതിയിൽ തന്നെ എന്ത് സംഭവിച്ചു പോയി, വലിയ രീതിയിലുള്ള സ്റ്റോക്ക് മാർക്കറ്റുകൾ. എന്തായാലും പണ്ടേ പറയുന്നതാണ് സ്റ്റോക്ക് എപ്പോഴും പോകും, അത് ബബ്ലോമിയ ബഗ് ഇന്ത്യയിൽ അങ്ങനെ എന്തോ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്കണോമിയെ നമുക്ക് അതിന് പറയാൻ തന്നെ പറ്റില്ല, എപ്പോഴും അത് ഹൈ ആയിട്ട് കിടക്കും. പക്ഷേ ഈ സമയത്തും എന്താ അത് വീകും. കാരണം അത് ഈ ഈ പ്രിൻറ്റ് ചെയ്ത പണമാണ് അതിൽ കിടക്കുന്നത് മൊത്തം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ അത്. അപ്പോൾ അത് വീണു. അത് വീണപ്പോൾ ഇൻവെസ്റ്റേഴ്സ് അവർക്ക് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് അവരുടെ ലോസ് കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഗോൾഡ് സെല്ലിങ് ചെയ്യേണ്ടി വന്നു. അതൊക്കെ വളരെ കുറച്ച് ആളുകൾ, ആ കുറച്ച് ആളുകൾ അങ്ങനെ അവിടെ ഉണ്ടാവും. പക്ഷേ സെൻട്രൽ ബാങ്കുകൾ ഇനിയും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ റിസഷൻ ഭയന്ന് കഴിഞ്ഞാൽ അവർ, കാരണം ഫിനാൻഷ്യൽ ക്രൈസിസാണ്. ഈ ഫിനാൻഷ്യൽ ക്രൈസിസ് പണ്ട് ഇപ്പോൾ രണ്ട് ദശാബ്ദങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ആ രണ്ട് പ്രാവശ്യമാണ് ഇത്രയും വലിയ രീതിയിലുള്ള തകർച്ചകൾ സംഭവിച്ചിട്ടുള്ളൂ. അത് ഒന്ന് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി എട്ട് അവസാനം രണ്ടായിരത്തി ഒമ്പത് ആദ്യം, അറിയാലോ അന്നത്തെ ഫിനാൻഷ്യൽ ക്രൈസിസ്, അത് ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. അന്നും പിന്നെ ഇത് വന്നിട്ടുള്ളത് പിന്നെ ഈ കോവിഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന്, പക്ഷേ രണ്ടായിരത്തി ഇരുപതിലാണ് അതിൻ്റെ അവസാനത്തിലാണ് വന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൻ്റെ ആദ്യങ്ങളിലായിട്ട് ആ ഒരു വലിയ രീതിയിൽ ക്രൈസിസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെന്താ നോക്കേണ്ടത് അറിയോ? അന്ത സമയം, അതായത് ഈ പാൻഡമിക്കിൻ്റെ ഒക്കെ സമയത്ത് ഗോൾഡ് എന്താ ചെയ്തേക്ക്, ഉയർന്നേക്കാണ്. അപ്പോൾ ഇവിടെ വന്ന് ക്രിയേറ്റ് ചെയ്യപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള അൺസർട്ടനിറ്റി, ഒരു ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ്. കാരണം ചൈനയ്ക്ക് മേൽ അൻപത്തിനാല് ശതമാനമാണ് ടോട്ടലായിട്ട് വരുന്നത്. ആദ്യം പത്തിൽ തുടങ്ങിയതാണ്, പിന്നീട് മുപ്പത്തിനാല് ശതമാനം, പഴയ കണക്കും കൂട്ടുകയാണെങ്കിൽ അൻപത്തിനാല് ശതമാനമാണ് ചൈനയുമായിട്ടുള്ള യു എസിൻ്റെ താരിഫ്. അതുപോലെ നൂറ്റി അമ്പതോളം രാഷ്ട്രങ്ങൾക്കാണ്, പല രാഷ്ട്രങ്ങൾക്കും. അപ്പോൾ എല്ലാവിധ രാഷ്ട്രങ്ങൾക്കും ഇമ്മാതിരി താരിഫ്. ഇതൊക്കെ എന്താ ടാക്സാണ്, ടാക്സ് ടാക്സ് ടാക്സാണ്. എല്ലായിടത്തും ഈ സാധനം വരികയാണ്. ടാക്സ് സാധനങ്ങളുടെ പ്രൈസ് മൊത്തം കൂടും. അത് മാത്രം നോക്കിയാൽ മതി. ഗോൾഡിൻ്റെ പ്രൈസും കൂടുന്ന അങ്ങനെയെങ്കിലും നോക്കുക. ഇനി കോമൺ സെൻസോടെ നോക്കുകയാണെങ്കിൽ അതും അങ്ങനെയല്ല നോക്കേണ്ടത് ശരിക്ക്, വേറെ പല ആംഗിളിലാണ്. ടാക്സ് കൂടുമ്പോൾ തന്നെ ഇൻഫ്ലേഷൻ വർദ്ധിക്കുകയാണ്, അതൊരു കാര്യം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ റിയൽ മണി ഗോൾഡ് എന്ന് പറയുന്ന സാധനം അവിടെ സ്റ്റേബിളായി നിൽക്കുകയാണ്, സ്റ്റേബിൾ സ്റ്റോർ വാല്യൂ ഉള്ള സാധനം നിൽക്കുകയാണ്. അപ്പോൾ എന്താവും, സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് തന്നെയാകും പോകുക എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയുക. ഇന്ത്യയിൽ നേരത്തെ വീഡിയോ ചെയ്യാൻ നേരത്തെ പല സമയത്ത് ഇപ്പോൾ ഇന്നിപ്പോൾ നാനൂറ് ഉയർന്നേക്കാവുന്ന അവസ്ഥ, കാരണം ലോസ് കവർ ചെയ്ത് കുതിച്ചതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കുറഞ്ഞതുകൊണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് കുറയുന്ന അവസ്ഥയാണ് ശരിക്കും വന്നിട്ടുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് കുറഞ്ഞതും ഇരുന്നൂറാകുമ്പോൾ നാനൂറ് കൂടുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ പല മാറ്റങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മേ ഞാൻ കാര്യങ്ങൾ എന്തെങ്കിലും തൊള്ളയിൽ കിട്ടിയത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു എന്താണ് ഒരാളെ കയ്യിലേ നിങ്ങളൊരു മാംഗോ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് കരുതിക്കോളി, കച്ചവടക്കാരനാണെന്ന് കരുതിക്കോളി, മാങ്ങ വിൽക്കണ കച്ചവടക്കാരനാണെന്ന് കരുതിക്കോളി. അപ്പോൾ മാങ്ങ വേണ്ട. അപ്പം ഈ മാങ്ങ വിൽക്കുന്ന കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് അയാളാണ് ആ മാങ്ങേൻ്റെ വില കൂടണോ കുറയണോ എന്ന് കരുതേണ്ട ആൾ. അയാൾക്ക് നിശ്ചയിക്കാൻ കഴിയുമെങ്കിൽ അയാളത് ആ മാങ്ങേൻ്റെ വില പറ്റ കുറയാൻ വേണ്ടിയിട്ട് അവർ കരുതിയിട്ട്. അതുകൊണ്ട് സെൻട്രൽ ബാങ്കുകൾ മൊത്തം വാങ്ങി അവരുടെ കയ്യിലാണ് ഈ ഗോൾഡ് ഉള്ളത്. അപ്പോൾ ചില ആളുകൾക്ക് ഇത് തകർന്നടിഞ്ഞില്ലാതെയാവുമോ എന്നുള്ളൊരു ഭീതിയിലുള്ള ചിലരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് തകരാൻ വേണ്ടിയിട്ട് ഒരിക്കലും അവരൊന്നും സമ്മതിക്കത്തില്ല. പിന്നെ അതിന് ഇന്ത്യയിൽ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് പറയുന്നത് ഗോൾഡ് എന്ന് പറയുന്നത് ഔട്ട് സൈഡ് ഓഫ് the സിസ്റ്റമാണ് കിടക്കുന്നത്. സെൻട്രൽ ബാങ്കുകൾക്കൊക്കെ പുറമേയാണ് ഇത് കിടക്കുന്നത്, സെൻട്രൽ സിസ്റ്റത്തിൻ്റെ ഒക്കെ പുറത്താണ്. Because it is real money. അതുകൊണ്ട് തന്നെ ലോകത്ത് ഏത് സെൻട്രൽ ബാങ്ക് പോയാലും എവിടെ പോയാലും ലോകത്ത് എവിടെ പോയാലും ഇതിന് വാല്യൂ ഉണ്ട്. Okay, because it is real money. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നിന്ന് പതിനാല് പതിനഞ്ച് മാസത്തിൽ ആഴ്ചയിൽ ആകെ രണ്ട് പ്രാവശ്യമാണ് ഗോൾഡ് താഴേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇനി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അപ് ട്രെൻഡ് റിസ്യൂം ചെയ്യും. അതിനാണ് ഇനിയും സാധ്യത എന്നുള്ളതാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. അപ്പോൾ സേഫ് ഹെവൻ അപ്പീൽ ഇനിയും ഈ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിൽ കൂടും എന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. അപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഇനിയും ഇപ്പോൾ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് മൂവായിരത്തി പതിമൂന്ന് യു എസ് ഡോളറാണുള്ളത്. അത് മാറും കേട്ടോ, അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിടുത്തം കിട്ടാത്തില്ല. ഇപ്പോൾ minus twenty two U S ഡോളറിൻ്റെ വർധനവാണുള്ളത്. ഞാൻ പറഞ്ഞ കുറച്ച് നാളെ ഒരു എന്താണ് ഒരു ഇരുന്നൂറ്റി അമ്പതൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് കരുതിയിട്ട് ഇതിൽ കുതിച്ചേർന്നതെന്നുള്ള തമ്പനയിൽ കൊടുക്കാമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. അപ്പോഴേക്ക് എന്തായി, പെട്ടെന്ന് ഈ സാധനം ഇരുന്നൂറ്റി അമ്പത് രൂപ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിൽ നാളെ വീണ്ടും കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. ഒരു കാര്യം കൂടി എന്തെങ്കിലും പറയാണ്ട് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, അറുപത്തി ആറായിരത്തി എത്രയാണുള്ളത്, ഇരുന്നൂറ്റി എൺപത്. ഞാൻ ആലോചിക്കുക അറിയാമല്ലോ ചെയ്യും. അപ്പോൾ അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെന്താ നോക്കേണ്ടത് അറിയോ, ഈ നേരത്തെ ഉയർച്ചയിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ പറയാൻ കരുതിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ഉയരങ്ങളിലേക്ക് ഗോൾഡ് പോകുമ്പോൾ, അതായത് ഗോൾഡിൻ്റെ വീഴ്ച അല്ലെങ്കിൽ ഇറ്റിറ്റായി ഇറ്റിറ്റായി വീഴുന്നില്ല എന്നാ. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് നല്ലൊരു സപ്പോർട്ടായിരിക്കും. അവിടെ ഗോൾഡ് നിന്നേക്കും, അവിടെ നിന്ന് ഗോൾഡ് ഇനിയും ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതായത് നിൽക്കാതെ വീഴുന്നില്ല. ഇടയ്ക്ക് മൂവായിരത്തി അൻപത് പോസിറ്റീവ് ടെറിട്ടറിയിലേക്കൊക്കെ വരുന്നുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപതിലെത്തിയിട്ട് ഗോൾഡ് എന്താണ് മൂവായി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൻ്റെ പരിധിയിലേക്ക് ഗോൾഡ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും അതിന് ശേഷം മൂവായിരത്തി അൻപതിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ട് ഒന്ന്. പിന്നെ മൂവായിരത്തി അൻപതുകൾ അല്ലെങ്കിൽ മൂവായിരത്തി വീണ്ടും പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് കയറുന്നുണ്ട്. അപ്പോൾ ഗോൾഡിനെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ വലിച്ചെറിയുന്നോ ഇല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഗോൾഡ് ജസ്റ്റ് കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഈ റേഞ്ചിൽ നിന്ന് മുകളിലേക്ക് വീണ്ടും കുതിച്ചേക്കും എന്നുള്ളത് തന്നെ.